കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് രൂക്ഷം. കണ്ണൂരിൽ ഇന്ന് നടക്കുന്ന പ്രവർത്തക കൺവെൻഷന്റെ പോസ്റ്ററിനെ ചൊല്ലിയാണ് പുതിയ തർക്കം. സംസ്ഥാന പ്രസിഡന്റ് OG ജനീഷും വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിലും പങ്കെടുക്കുന്ന പരിപാടിക്ക് ഗ്രൂപ്പ് തിരിഞ്ഞ് പോസ്റ്റർ പതിക്കുകയായിരുന്നു. മനോജ് മയിൽ ചേരുന്നുണ്ട് സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, നിരന്തരമായി യൂത്ത് കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു പോര് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ട സമയത്ത് കോൺഗ്രസിന് ഒരു തളർച്ച തന്നെയല്ലേ ഉണ്ടാക്കുന്നത്?
പ്രതിഭ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം അതിരൂക്ഷമായ പ്രതിസന്ധിയാണ് ഈ സംഘടന നേരിടുന്നത്. കോൺഗ്രസിനേക്കാൾ രൂക്ഷമായ ഗ്രൂപ്പ് പോര് ഈ സംഘടനയിൽ നടക്കുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അതിശക്തമായ സമരങ്ങളിലൂടെ സംഘടന മുന്നോട്ട് പോകുമ്പോഴാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം സംഘടനയുടെ ആകെ കെട്ടുറപ്പിനെ തന്നെ തകർത്തു കളഞ്ഞത്. അതിന് പ്രധാന കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാൻ സംഘടനക്ക് അകത്തു നിന്ന് തന്നെ ചില കരുനീക്കങ്ങൾ ഉണ്ടായി എന്ന ഒരു വിലയിരുത്തൽ കണക്കൂട്ടലൊക്കെ തന്നെ പല നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഈ 2 മാസത്തോളം സംഘടനയ്ക്ക് സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഉണ്ടായിരുന്നില്ല. അത്തരം ഒരു അവസ്ഥ, ആ സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി ഈ സംസ്ഥാന സംഘടനാ തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പിന് മേധാവിത്വം കിട്ടിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എ ഗ്രൂപ്പിന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് OJ Janeesh youth കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായത്. KC Venugopal പക്ഷത്തെ പ്രധാനപ്പെട്ട നേതാവായ ബിനു ചുള്ളിയലിനെ ഏക വർക്കിംഗ് പ്രസിഡന്റുമാക്കി. ഈ പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി ശ്രമിച്ച അബിൻ വർക്കിയെ, സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറിയാക്കി ഒതുക്കുകയും ചെയ്തു എന്നുള്ള ഒരു വിമർശനം, വിവാദം ഇതൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിൽ സമീപകാലത്തായി സമീപ ദിവസങ്ങളിലൊക്കെയായി നടന്നിരുന്നു. ഈ യൂത്ത് കോൺഗ്രസിൽ പിടിമുറുക്കുക എന്ന തന്ത്രപരമായ നീക്കമാണ് KC Venugopal പക്ഷം സ്വീകരിച്ചത്. ഇത് മറ്റ് നേതാക്കളെ ചൊടിപ്പിച്ചിട്ടുണ്ട്, വലിയ തോതിലുള്ള അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അലയൊലിയാണ് ഇപ്പോൾ കണ്ണൂരിലും കാണുന്നതെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഇന്ന് വൈകിട്ട് 3 മണിക്ക് DCC ഓഡിറ്റോറിയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നടക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടകൻ സംസ്ഥാന പ്രസിഡന്റായ OJ ജനീഷാണ്. വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയനും ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്. പരിപാടിക്കായി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇറക്കിയ പോസ്റ്ററിൽ ഉദ്ഘാടകനായ OJ ജനീഷിന്റെയും അധ്യക്ഷനായ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനന്റെയും ഫോട്ടോകളാണ് ഉണ്ടായിരുന്നത്. ഈ ബിനു ചുള്ളിയലിനെ മനഃപൂർവ്വം ഒഴിവാക്കി എന്ന് കാട്ടി KC പക്ഷം രംഗത്ത് വന്നു. ബിനു ചുള്ളിയലിന്റെ ഫോട്ടോ വെക്കുമ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മറ്റ് ദേശീയ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവരുടെയും ഫോട്ടോ വെക്കേണ്ടി വരില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജില്ലാ നേതൃത്വം ഈ KC വിഭാഗത്തിന്റെ പരാതി തള്ളുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിന് പിന്നാലെയാണ് ജില്ലാ കമ്മിറ്റിയെ മറികടന്ന് വ്യാപകമായി ബിനു ചുള്ളിയലിന്റെ ഫോട്ടോ കൂടി ചേർത്ത് KC പക്ഷം നഗരത്തിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലും ഇത് വ്യാപകമായി പ്രചരിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെയും അസംഘടിത തൊഴിലാളി കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഒക്കെ പേരിലാണ് ഈ പോസ്റ്ററുകൾ ഇറക്കിയിട്ടുള്ളത്. ഇത് ഇപ്പോൾ സംഘടനയിൽ വലിയ ചർച്ചയായി മാറുകയാണ്. അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ വലിയ ചർച്ചയാണ് ഇത്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ, ഇന്നലെ വൈകിട്ട് മുതൽ തുടങ്ങിയതാണ് ഇതുമായി ബന്ധപ്പെട്ട വിവാദം. ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റിന്റെ ഫോട്ടോ മനഃപൂർവ്വം ഒഴിവാക്കി എന്ന വാദമാണ് KC പക്ഷം ഉയർത്തുന്നത്. അതിശക്തമായ അമർഷം അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ജില്ലാ നേതൃത്വം പൂർണ്ണമായും തള്ളുന്നു. ഒരു തരത്തിലും മനഃപൂർവ്വം ഇത്തരത്തിൽ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു പോസ്റ്റർ എന്ന് പറയുന്നതല്ല ആ പരിപാടി. ആ പരിപാടിയിലെ പങ്കാളിത്തം, ആ പരിപാടിയുടെ സംഘാടനം, ഇതൊക്കെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ വശങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് KC പക്ഷത്തിന്റെ ഈ വാദങ്ങളെ ഇവർ തള്ളുന്നത്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ ഈ ജില്ലാ പര്യടനം നടത്തുന്നത്. എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തക കൺവെൻഷനുകൾ നടത്തണം എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം. അതനുസരിച്ചുള്ള ഒരു കൺവെൻഷനാണ് കണ്ണൂരിൽ നടക്കുന്നത്. എന്തായാലും കണ്ണൂരിൽ എല്ലാ ഗ്രൂപ്പുകളും ഒത്തൊരുമയോടെയാണ് ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്നിരുന്നത്. അതിൽ നിന്നും മാറി ഒരു യൂത്ത് കോൺഗ്രസിനെ ഒരു സംഘടനാ തലത്തിൽ തന്നെ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് മാറ്റി എന്നുള്ളൊരു വികാരമാണ് ഇപ്പോൾ അണികൾക്കുമുള്ളത്. 6 മാസം മുമ്പ് വരെ ഇങ്ങനെ ആയിരുന്നില്ല സ്ഥിതി. എല്ലാ സമരങ്ങളും അതിശക്തമായി കണ്ണൂരിൽ നടക്കാറുണ്ടായിരുന്നു. ഒരുപക്ഷെ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും ശക്തമായ സമരങ്ങളിലൂടെ മുന്നോട്ട് പോയ ജില്ലാ കമ്മിറ്റി കൂടിയായിരുന്നു കണ്ണൂരിലുണ്ടായിരുന്നത്. ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ തോതിലുള്ള വിവാദമുണ്ടായ ജില്ലയാണ് കണ്ണൂർ. ഫർസീൻ മജീദ് പരാജയപ്പെട്ടപ്പോൾ വലിയ തോതിലുള്ള ചർച്ചകളുണ്ടായി. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കുന്ന ഈ കമ്മിറ്റിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ഫർസിൻ മജീദിനെയും കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു തരത്തിലുള്ള വിഷയങ്ങളുമില്ലാതെ സംഘടനാ തലത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മറ്റ് ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ കണ്ണൂരിലും നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും സംഘടനയിൽ വലിയ ചർച്ചയാണ്, വലിയ അമർഷം. പല ഇങ്ങനെ ഗ്രൂപ്പ് പോരിലേക്ക് പോകുന്ന സാഹചര്യത്തെ വലിയ അമർഷത്തോടെയാണ് പല നേതാക്കളും അണികളുമൊക്കെ തന്നെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. പ്രതിഭ.